എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്ന് എനിക്ക് 3-4 ദിവസമായിട്ട് വരുന്ന കോൾസിൽ ഞാൻ നോക്കുമ്പോൾ ഒരു പാറ്റേൺ ഉണ്ട്. പാറ്റേൺ കേട്ടപ്പം എനിക്ക് തോന്നി എൻ്റെ വീഡിയോസ് കണ്ടിട്ടാണല്ലോ ആൾക്കാർ വിളിക്കുന്നുണ്ടാവുക, അപ്പം എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടുള്ളൊരു സൊല്യൂഷൻ ആവും ഞാനിങ്ങനൊരു വീഡിയോ ചെയ്താൽ എന്നെനിക്ക് തോന്നി. അപ്പം ഞാനിത് ചെയ്യുന്നത് ട്വിൻ ഫ്ലെയിം ജേണിയിലുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ടാണല്ലോ നിങ്ങൾ എൻ്റെ വീഡിയോസിനെ ഇങ്ങനെ എപ്പോഴും ഫോളോ ചെയ്യുന്നത്. അപ്പം ട്വിൻ ഫ്ലെയിം ജേണിയിലാണെന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാനുള്ളൊരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു വീഡിയോയും കൂടി ആവും ഇതെനിക്ക് എന്ന് എനിക്ക് തോന്നി. റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിളിക്കുന്നവരൊക്കെ ഇപ്പം ബോയ്സാണ് വിളിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ മെന്നാണ് വിളിക്കുന്നതെങ്കിൽ അവർ പറയുന്നത്, ഞാൻ അവളെ അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു, ഒരു പോയിന്റ് എത്തിയപ്പം അവൾ എന്നെ ചീറ്റ് ചെയ്തു. അതുപോലെ തന്നെ ഞാൻ അവനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു, ഞാൻ എത്രയ്ക്ക് വിശ്വസിച്ചു, പക്ഷേ എന്നെ ചതിച്ചു. ബിട്രേയൽ, അത് നമുക്ക് എല്ലാവർക്കും സഹിക്കാൻ കുറേ ബുദ്ധിമുട്ടുള്ള എന്ന എല്ലാവരും നേരിടുന്ന ഒരു പർട്ടിക്കുലർ ഫേസിൽ ഓൾമോസ്റ്റ് എല്ലാവരും നേരിടുന്ന ഒരു പ്രോബ്ലമാണ് ഈ ബിട്രേയൽ. അപ്പം ലവിൽ ബിട്രേയൽ എന്ന് പറയുന്നത് ഭയങ്കര റെഡിക്കുലസ് ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് എല്ലാവർക്കും തോന്നും. പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ, ലവിൽ ബിട്രേയൽ ഇല്ല. ലവ് എന്ന് പറഞ്ഞ ഒരു സംഭവത്തിൽ ബിട്രേയൽ എന്ന് പറഞ്ഞൊരു സംഭവമില്ല. അതിൽ ഗിവിങ് മാത്രമേ ഉള്ളൂ. ഇതിൽ എക്സ്പെക്റ്റേഷൻസും പിന്നെ നമ്മളൊരു സോഷ്യൽ ലിവിങ്ങിൽ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മളൊരു ടേംഡ് ആനിമലാണ് മനുഷ്യൻ. നമ്മളെ ടേം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ആ ടേമിങ് പ്രോസസ്സാണ് ഈ ലവ് എന്ന് പറഞ്ഞൊരു സംഭവമായിട്ട് കാണിച്ചിട്ട് നമ്മളൊരു എഫെക്ഷൻ കൊടുക്കുകയാണ് ഒരാൾക്ക്. എന്നിട്ട് ഇത് ഇങ്ങനെ ചെയ്താൽ എനിക്ക് ആഗ്രഹിക്കുന്നത് കിട്ടും എന്ന് വീട്ടിൽ നിന്ന് തന്നെയാണ് പഠിപ്പിക്കുന്നത്. അച്ഛനോ അമ്മയോ അങ്ങനെ വീട്ടിലെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നിടത്ത് തന്നെയാണ് ഇത് പഠിപ്പിക്കുന്നത്. എന്തെന്നറിയോ, അമ്മയ്ക്ക് അങ്ങനെ ചെയ്യുന്ന കുട്ടികളെയാണേ ഇഷ്ടം. അപ്പം ഈ ഇഷ്ടത്തിന് വേണ്ടി ഞാനിങ്ങനെ ഒരു പെർട്ടിക്കുലർ ആക്ഷൻ ചെയ്യണം, അപ്പം ഞാൻ ഇങ്ങനെ ചെയ്താൽ അവരെന്നെ ഇഷ്ടപ്പെടും. അപ്പം നമുക്കവിടെ സെൽഫ് വാല്യൂ എന്ന് പറഞ്ഞ സംഭവം പിന്നെ അവിടെ പഠിപ്പിക്കുന്നേ ഇല്ല. അതായത് നീ എങ്ങനെ ഇരുന്നാലും ഞാൻ ഹാപ്പിയാണ്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഇത് പറയാതെ പറയാതെ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമുണ്ട്, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ചെയ്യുന്ന കാര്യങ്ങൾക്ക് കൊടുക്കേണ്ട ഒരു റിവാർഡാണ് ഈ ലവ് എന്ന്. ഇത് രണ്ടും മിസ്ലീഡിങ് ആണ്. ഇത് ട്വിൻ ഫ്ലെയിം ജേണിയിലെ ലവുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. The pure ലവുമായിട്ടും ഇതിന് യാതൊരു ബന്ധവുമില്ല. പ്യുവർ ലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's an ultimate പ്ലഷറാണ്. അത് എപ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഗിവിങ്ങിൽ സംഭവിക്കുന്നതാണ്. അതിനിപ്പോൾ അയാൾ ഇഷ്ടപ്പെടണമെന്നും, അല്ലെങ്കിൽ അയാൾ നമ്മളോട് എന്നും സംസാരിക്കണമെന്നും, അയാളെ എപ്പോഴും കാണുന്നു, അവർ സിംപ്ലി അവർ ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന കാണുമ്പം, അല്ലെങ്കിൽ അവർ ഹാപ്പി ആവുന്നത് കാണുമ്പം, അല്ലെങ്കിൽ അവർ ലൈഫിൽ സക്സസ് ആവുന്നത് കാണുമ്പം, മറ്റാരെങ്കിലും അവരെക്കുറിച്ച് അനാവശ്യം പറയുമ്പോൾ നമുക്ക് അവരില്ലെങ്കിലും നമുക്ക് ഇറിറ്റേറ്റഡ് ആവുന്ന, നമുക്ക് അയാളെക്കുറിച്ചൊന്നും മോശമായിട്ട്, അയാളുടെ കുറ്റങ്ങൾ ഒരുപാടുണ്ടെങ്കിലും ആളുടെ നല്ലത് മാത്രം നമുക്ക് കാണാൻ പറ്റുന്ന ഒരു പ്രത്യേക ഒരു മാനസികാവസ്ഥയാണ് ഈ പ്യുവർ ലവ് എന്ന് പറയുന്നത്. അത് വളരെ റെയറായിട്ട് മാത്രം, വളരെ റെയറായിട്ട് മാത്രം കിട്ടുന്ന, അല്ലെങ്കിൽ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്ന, അതായത് നമ്മൾ മറ്റാൾ നമ്മളെ ബിട്രേ ചെയ്തു എന്ന് പറയുന്നതിന് മുന്നേ നമ്മൾ ആലോചിക്കണം നമ്മളെന്താണ് അതിലേക്ക് കൊടുത്തതെന്ന്. നമ്മൾ കൊടുത്തെന്താ, നമ്മളെ എക്സ്പെക്റ്റേഷൻസിന് അല്ലെങ്കിൽ അതിനനുസരിച്ച് അവർ പെർഫോം ചെയ്യുമ്പം നമ്മൾ കൊടുക്കുന്നൊരു റിവാർഡായിട്ടാണ് നമ്മൾ ലവിനെ, അതായത് ടേമിങ് പ്രോസസ്സായിരുന്നു ആ ടേമിങ് പ്രോസസ്സിൻ്റെ ഒരു റിവാർഡായിട്ടാണ് നമ്മൾ ആ ഒരു ലവിനെ കൊടുത്തിരിക്കുന്നത്. ആ ലവും ട്രൂ ലവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അത് ആരുടെയും തെറ്റല്ല. ഇപ്പം ഈവൻ നമ്മളിപ്പോൾ ഒരു റിലേഷൻഷിപ്പ്, ഇപ്പം മാരേജ് എന്ന് പറഞ്ഞ ഒരു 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 എഗ്രിമെൻറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു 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 പ്രപ്പോസലിന് തീർച്ചയായിട്ടും ഈ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കൊടുക്കുന്നൊരു കമ്മിറ്റ്മെൻറ്റും കൂടെ ഉണ്ടാവും. പക്ഷേ അതൊന്നും ട്രൂ ലവ് കൊടുക്കുന്ന ആൾ, അതായത് കൊടുക്കുകയല്ല അനുഭവിക്കുന്ന ആൾ, ട്രൂ ലവ് അനുഭവിക്കുന്ന ആൾ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അത് കുറേ കാലങ്ങൾക്ക് ശേഷം നമുക്ക് ആദ്യം പോസസീവ്നെസ്, കാരണം നമ്മൾ ഈ സൊസൈറ്റിയിലെ ഈ ടൈപ്പ് ഓഫ് ടൈമിങ്ങിലൂടെ വന്ന് ഈ ടൈമിങ് ലൂടെ തന്നെ കടന്നു പോകാൻ ആഗ്രഹിക്കുന്ന, അല്ലെ ടൈമിങ്ങിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്കിഷ്ടമുള്ള ഒരാളെ നമുക്ക് സ്വന്തമാക്കണം എന്ന് തോന്നും, നമ്മളിതാണെന്ന് തോന്നും, നമ്മളെ വേണം തോന്നും, നമ്മൾ അവരുടെ അടുത്ത് നിന്ന് തിരിച്ച് അതേ അറ്റൻഷൻ ആഗ്രഹിക്കും. ഇതൊന്നും ട്വിൻ ഫ്ലെയിം ജേണിയിൽ വർക്ക് ആവില്ല. ഇത് ട്വിൻ ഫ്ലെയിംസിൻ്റെ അടുത്ത് നമുക്ക് കിട്ടാനും പോകുന്നില്ല. നമുക്ക് ആകെ കിട്ടാൻ പോകുന്നത് ഇവരുടെ അടുത്തുനിന്ന് മാക്സിമം അവോയ്ഡൻസോ അല്ലെങ്കിൽ ടു എ പീക്ക് നമ്മളെ ബ്രേക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ. പക്ഷേ it will never be toxic, that I can assure you. നിങ്ങളെ അഭാവത്തിൽ നിങ്ങളെ പറ്റി അനാവശ്യം പറയുന്ന ഒരാളായിരിക്കില്ല. അല്ലെങ്കിൽ ചില കാര്യത്തിൽ മറ്റുള്ളവരോട് അതിനെപ്പറ്റി അങ്ങനെ പറയുകയാണെങ്കിലും ഒരിക്കലും അവർ മാനസികമായിട്ട് അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഒരിക്കലും പറയില്ല. അതേ ഒരു അൺകോൺഷ്യസ് ലെവലിൽ അവർ ഈ നമ്മൾ കൊടുക്കുന്ന സ്നേഹം അനുഭവിക്കുന്ന അനുഭൂതി ഉള്ള ആൾക്കാർ തന്നെയായിരിക്കും. പിന്നെ സെക്കൻഡ് തിങ് എന്ന് പറയുന്നത്, അവർ എത്ര ദേഷ്യപ്പെട്ടാലും നമ്മളോട് റെസ്പെക്റ്റീവായിട്ട്, റെസ്പെക്റ്റ്ഫുൾ അല്ലാതെ ഒരിക്കലും സംസാരിക്കില്ല, ഒരിക്കലും ബിഹേവ് ചെയ്യില്ല.
അങ്ങനെയൊക്കെയുള്ള ആൾക്കാരായിരിക്കും നമ്മളുടെ ട്വിൻസ് എന്നുള്ളത്. അല്ലാതെ ഈ ടോക്സിക് ആയിട്ടുള്ള നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ഏത് കാര്യത്തിനും അഡിക്റ്റ് ആവും. ഈ അഡിക്റ്റായി കഴിയുന്ന റിലേഷൻഷിപ്പിനൊന്നും ഇടാനുള്ള പേരല്ല ട്വിൻ ഫ്ലെയിം എന്നുള്ളത്. ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്നത് അതൊരു spiritual പ്രോസസ്സാണ്. എല്ലാവർക്കും ട്വിൻ ഫ്ലെയിംസ് ഉണ്ട്. പക്ഷേ നമ്മളെപ്പോഴും സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത് റോങ് പീപ്പിൾസിലായിരിക്കും. അപ്പം റിയൽ ട്വിൻ ഫ്ലെയിംസിനെ മീറ്റ് ചെയ്യാൻ ഡിലേ ആവും. ചിലപ്പം മീറ്റ് ചെയ്താലും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല, തിരിച്ചറിഞ്ഞു കഴിഞ്ഞാലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ഉള്ളൊരു മോഡിലൂടെ നമ്മളിങ്ങനെ കടന്നു പോകും. അപ്പം തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളൊരു കാര്യം, എന്നെ ട്വിൻ ഫ്ലെയിം ജേണിക്ക് വേണ്ടിയിട്ടാണല്ലോ വിളിക്കുന്നത്, ദയവ് ചെയ്ത് ചതിക്കപ്പെട്ടു പറ്റിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിക്കരുത്. കാരണം ഞാനൊരു റിലേഷൻഷിപ്പ് കോച്ചല്ല, ഞാൻ ഒരു ലവ് മാസ്റ്ററിയും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഞാൻ ആകെ എന്താണ് ട്വിൻ ഫ്ലെയിം ജേണി എന്നും ട്വിൻ ഫ്ലെയിം ജേണിയിലൂടെ കടന്നു പോകുന്ന ആൾക്കാർക്ക് ഒരു സെൽഫ് അവയർനെസ് എന്തായാലും ഉണ്ടാവും. അതിനെ നമുക്ക് ആ സമയത്ത് നമ്മൾ ടെൻഷൻ അടിച്ച് പെയിൻ അനുഭവിക്കുന്ന സമയത്ത് നമുക്കതിനെ റീകളക്ട് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ റിഫൈൻ ചെയ്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം നമ്മൾ കൺഫ്യൂസ്ഡ് ആയിരിക്കും. ആ സമയത്ത് അതിനെ ഒന്ന് ക്ലിയർ ചെയ്യാൻ, അത് നിങ്ങളുടെ ഉള്ളിലേക്ക് നിങ്ങളെ മുഖം ഒന്ന് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഹെൽപ്പിംഗ് ടൂൾ മാത്രമാണ് ഞാൻ. ഇപ്പം വെറുതെ നിങ്ങളെ 850, സോറി, ഇപ്പം ഞാൻ 850 അല്ല, ഇപ്പം ഞാൻ കാരണം ഞാൻ 20 മിനിറ്റ്സിന് 850 ആയിരുന്നു. എനിക്ക് 20 മിനിറ്റ്സ് കൊടുത്താൽ മതി എന്നുള്ള തോന്നിയിട്ട് അങ്ങനെ ആക്കിയതായിരുന്നു. പക്ഷേ ആളുകൾ 20 മിനിറ്റ്സ് പേ ചെയ്തിട്ടാണ് വിളിക്കുന്നത്. പക്ഷേ 30 മിനിറ്റ്സ് 35 മിനിറ്റ്സ് ഒക്കെ എക്സീഡ് ആവും. അപ്പം ഞാൻ പേയ്മെൻറ്റ് വാങ്ങിയതുകൊണ്ട് എനിക്കത് കംപ്ലീറ്റ് ചെയ്യാതെ എനിക്ക് കട്ട് ചെയ്യാനും പറ്റത്തില്ല. അപ്പം ഞാൻ 30 മിനിറ്റ്സിന് 1000 ആക്കിയിട്ടുണ്ട്. 30 മിനിറ്റ്സിന് ഓട്ടോമാറ്റിക് കോൾ ഡിസ്കണക്റ്റ് ആവുന്ന കാര്യവും ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. സോ ഡെഫിനറ്റ്ലി ഇനി 30 മിനിറ്റ്സിന് 1000 റുപ്പീസ് ആയിരിക്കും. 1000 റുപ്പീസ് അങ്ങനെ വെറുതെ കളയേണ്ട ഒരു സംഭവമല്ല. സോ പിന്നെ ചിലർ ഡിസ്കഷന് വേണ്ടിയിട്ട് വിളിക്കാൻ തയ്യാറാൻ നിൽക്കാനുണ്ടാവും. എനിക്ക് ടൈമില്ല, എനിക്ക് അങ്ങനെ വെറുതെ ലൂസ് ടോക്കിനും നിങ്ങളുടെ അനാവശ്യമായ കാര്യങ്ങളിലേക്ക് എനിക്ക് ബാക്കിയുള്ള ഒരു എനർജിയും ഇട്ട് എടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷേ ചിലരുണ്ടാവുമല്ലോ ഡീപ്പായിട്ട്, അതായത് ട്വിൻ ഫ്ലെയിം ജേണിയുടെ ഫസ്റ്റ് 3 ഫേസസ് വെരി ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് എന്താണ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് പോലും മനസ്സിലാക്കാതെ ടോട്ടലി ഒന്നും അല്ലതായി പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. അത് അവർക്കൊന്ന് കുറച്ച് എളുപ്പത്തിലാക്കി കൊടുക്കാൻ എന്നെക്കൊണ്ട് പറ്റുന്നത് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിന് ഞാൻ ആദ്യം പേയ്മെൻറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. I repeatedly saying, ഇപ്പോൾ ഞാൻ പേയ്മെൻറ്റ് വാങ്ങുന്നുണ്ട്. പേയ്മെൻറ്റ് വാങ്ങാതെ ഞാനൊന്നും ആർക്കും ചെയ്യില്ല. എൻ്റെ ടൈം ഭയങ്കര വിലപ്പെട്ടതാണ് എനിക്ക്. അത് ഞാൻ തിരിച്ചറിയാനുള്ള ലേറ്റ് ആയതുകൊണ്ടായിരുന്നു ഞാൻ ആദ്യം പേയ്മെൻറ്റ് വാങ്ങാതെ ചെയ്തുകൊണ്ടിരുന്നത്. എനിക്കൊരു സുഹൃത്ത്